നമ്മൾ ഈ ഡോക്ടർ പറഞ്ഞ പോലെ നമ്മളെ ലൈഫ് സ്റ്റൈൽ മാറിയത്, ഈ ആദ്യമൊക്കെ നമ്മൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കല്ല് മലപ്പുറത്തൊക്കെ കല്യാണത്തിന് പോകുമ്പോൾ ഒരു ബിരിയാണി ഒരു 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 ചെറിയ പാത്രമുണ്ട്, അതിൽ ഇങ്ങനെ ഒരു കൊട്ടിത്തരലാണ്. ഒരു ഒരു ബിരിയാണി ഒരാൾക്കൊന്നേ ഉണ്ടാവുള്ളൂ, പിന്നെ കൊട്ടുകയാണൊന്നും ഉണ്ടാവില്ല. ചില വലിയ മലയാളിമാരെ വീട്ടിൽ അതിലൊരു കോഴിമുട്ട ഉണ്ടാവും. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, നമ്മൾ ചെറുപ്പത്തിൽ അങ്ങനത്തെ ബിരിയാണി. ഇത് തിന്നുക കഴിഞ്ഞ് പോവാ, വേറെ കൊണ്ടുവന്നിടലൊന്നുമില്ല. ഇപ്പിന്നെ അത് നമ്മൾ കുറച്ച് പരിഷ്കരിച്ചിട്ട് നമ്മൾ എന്താക്കി, ബുഫേ സിസ്റ്റത്തേക്ക് വന്നു. ബുഫേ സിസ്റ്റം വന്ന് എന്തിനാന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് ചിക്കൻ പറ്റൂല, ചില ആൾക്കാർക്ക് മട്ടൻ പറ്റൂല, ചില ആൾക്കാർക്ക് വെജിറ്റേറിയൻ വേണം, ആവശ്യമുള്ള എടുത്തോട്ടെ എന്നാണ്. പക്ഷെ നമ്മൾ പല ആൾക്കാരും എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒരു പ്ലേറ്റ് എടുക്കും, അടി ചൂടാകാതെക്കാൻ അതിലൊരു ഒരു ഇതുണ്ടാവും, ഒരു തുണി ഉണ്ടാവും. ഇത് വെച്ചിട്ട് എല്ലാം ടേസ്റ്റ് നോക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇട്ട് എടുത്ത് ഇങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിട്ട് ഇരിക്കുമ്പോഴാണ് ഒരു വലിയൊരു കൂമ്പാരം നമ്മളെ ഇതിലുണ്ടാവും. അപ്പൊ നമുക്ക് ഓർമ്മയാകും സൊമാലിയ, ബോസ്നിയ ഭക്ഷണം കിട്ടാതെ ലഭിക്കുന്ന പാവപ്പെട്ട മനുഷ്യര് വേസ്റ്റാക്കാൻ പാടില്ല, ഇത് ഫുള്ളാണ്ട് അടിക്കും. അതിന്റെ ശേഷം അവിടെ അതിന്റെ ശേഷം അവിടെ ഐസ്ക്രീം മറ്റു സാധനം ഉണ്ട്, അത് എപ്പോഴെങ്കിലും കിട്ടണല്ലേ, അതും തിന്നു. ഞാനൊരു ദിവസം കണക്കാക്കി ഒരാളെടുത്ത ഫുഡും സാധനമൊക്കെ കൂടി ഒരു നേരത്തെ ഫുഡ് ആറായിരത്തി അഞ്ഞൂറ് കാലറിയാണ്. അയാൾ, ഞാൻ പീഡിയാട്രിക്സ് കൂടി ആയതുകൊണ്ട് എനിക്ക് കാലറി ശരിക്കും മനസ്സിലാവും. ആറായിരത്തി അഞ്ഞൂറ് കാലറി ഇയാൾ ഒറ്റ നേരെ അടിക്കുകയാണ്. എനിക്കൊക്കെ ഞാൻ കണ്ണൂരായതുകൊണ്ട് മുമ്പത്തെ മൂന്ന് ദിവസവും കല്യാണം കഴിഞ്ഞിട്ടുള്ള മൂന്ന് ദിവസവും പരിപാടിയാണ്, അവരെ ചെലവിലാണ് ഫുള്ള് മൈലാഞ്ചി, പ്രീ മൈലാഞ്ചി, വേറെന്തൊക്കെയോ പേരൊക്കെ ഇട്ടിട്ടുള്ള സാധനങ്ങൾ. അപ്പൊ ആൾമോസ്റ്റ് എല്ലാ ദിവസവും ഇവൻ എന്ത് ചെയ്യാ, ആറായിരത്തി അഞ്ഞൂറ് ഒരു നേരം, എന്നാ രാവിലെയും വൈകുന്നേരം കുറക്കുന്നൊന്നുമില്ല, എല്ലാം കൂടി ഒരു എട്ടായിരം കാലറി. ഒരു മനുഷ്യനൊരു ദിവസം വേണ്ടത് ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം കാലറി മതി. ബാക്കി നാലായിരം കാലറി എവിടെ പോവും? ഇത് ലിവറിലടിയും, നമ്മളതിന് ഫാറ്റി ലിവർ എന്ന് വിളിക്കും. ഹാർട്ടിലടിയുമ്പോ നമ്മളതിനെ കാർഡിയാക് ഇഷ്യൂ എന്ന് പറയും. കിഡ്നിയിൽ അടിയുമ്പോ നമ്മളതിനെ ഡയാലിസിസ് സെന്റർ ഉറങ്ങാൻ പോവും. ഇതെന്റെ പ്രശ്നം. അപ്പൊ അതുകൊണ്ട് ഭക്ഷണമാണ് ഔഷധം, ശ്രദ്ധിച്ചിട്ട് കഴിക്കുക. ഇത് ഭയങ്കര ഫുഡ് ഇന്ന് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ ഞാൻ കെബി ഡോക്ടറോട് പറഞ്ഞത് വർക്കിംഗ് ലഞ്ചേ കൊടുക്കാൻ പാടുള്ളൂ. കാരണം എന്താ, ഇങ്ങനെ ഭക്ഷണത്തിൽ നമ്മൾ നിയന്ത്രണം നമ്മളാക്കിയാൽ നമുക്ക് എല്ലാ സാധനവും കൊടുക്കും. അതേപോലെ മലപ്പുറം ജില്ല കൂടാനുള്ള കാരണം ഇവിടെ ഇത്തരം ക്ലാസ്സിനേക്കാൾ ആൾക്കാർക്ക് താല്പര്യം എന്താ വെച്ചാൽ ആശുപത്രികൾ നടത്തുന്ന കൊള്ളയെക്കുറിച്ച്, ഇമ്മ്യൂണൈസേഷൻ കൊണ്ട് മരിച്ചതിനെ പറ്റി, ഒരു പ്രസവം നോർമലായി നടക്കുന്ന പ്രസവം നമുക്ക് വീട്ടിൽ വിരലിങ്ങനെ നിൽക്കിയാൽ മതി, വീട്ടുപ്രസവം നടക്കും എന്നൊക്കെ പറഞ്ഞ് ഇതിനും പിന്നാലെ കൂടാൻ കുറെ ആൾക്കാരുണ്ട്. എന്നാൽ അവരോ അവർ നേരെ തിരിച്ച് പണ്ട് പറയില്ലേ, ഒരാൾ ബിരിയാണി കൊടുക്കുന്നുണ്ട്, എല്ലാവരും ഓടുന്നുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു ബിരിയാണി കൊടുക്കുന്നുണ്ട്, നീ എന്തിനാ ഓടുന്നത് ചോദിച്ചപ്പോ കൊടുക്കണ്ടെങ്കിൽ എനിക്ക് കിട്ടൂല എന്ന് ചോദിച്ച മാതിരി ആണ് നമ്മളൊക്കെ അതിന്റെ പിന്നാലെ ഓടുക. അതുകൊണ്ട് ശാസ്ത്രീയമായി നമ്മൾ ആൾക്കാരെ പഠിപ്പിക്കണം, ഇത്ര ഭക്ഷണമേ കഴിക്കാൻ പാടുള്ളൂ. വൺ.